Info Links കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഡിഗ്രി ഉൾപ്പെടെ ഉന്നത വിദ്യാഭ്യാസം നേടിയിട്ടും തൊഴിൽ രഹിതരായി തുടരുന്ന സ്ത്രീകൾക്ക് ജോലി നൽകാൻ പദ്ധതി. മൂന്ന് വർഷം കൊണ്ട് പതിനായിരം സ്ത്രീകൾക്ക് തൊഴിലെന്നാണ് ലക്ഷ്യം. സംസ്ഥാന സർക്കാരിന് കീഴിലുള്ള കേരള നോളജ് ഇക്കണോമി മിഷന്റെ നേതൃത്വത്തിലാണ് ഇതിനായി പദ്ധതി തയ്യാറാക്കിയത്. ഈ മാസം തന്നെ പദ്ധതി തുടങ്ങുമെന്ന് അധികൃതർ പറഞ്ഞു. I T മേഖലയിൽ ജോലി ചെയ്യുന്ന സ്ത്രീ സിഇഒമാരുടെ കൂട്ടായ്മയായ വിമൺ ഇൻക്ലൂസീവ് ഇൻ ടെക്നോളജി എന്ന കൂട്ടായ്മയുടെ സഹായത്തോടെയാണ് ഇത് നടപ്പാക്കുന്നത്. സ്ത്രീകൾ നേതൃസ്ഥാനത്തുള്ള നൂറ് സ്ഥാപനങ്ങളുടെ പിന്തുണയും പട്ടികയിൽ ഉറപ്പാക്കിയിട്ടുണ്ട്. നോളജ് മിഷന് കീഴിലുള്ള ഡിജിറ്റൽ വർക്ക് ഫോഴ്സ് മാനേജ്മെന്റ് സിസ്റ്റത്തിൽ ഒൻപത് ലക്ഷത്തിലേറെ സ്ത്രീകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇതിൽ നിന്നുൾപ്പെടെയായിരിക്കും ആദ്യഘട്ടത്തിലേക്കുള്ള മൂവായിരം സ്ത്രീകളെ തിരഞ്ഞെടുക്കുക. അടുത്ത രണ്ടു വർഷം കൊണ്ട് ഏഴായിരം പേർക്ക് കൂടി തൊഴിൽ ലഭ്യമാക്കും. I T, I T ഇതര മേഖലയിലായിരിക്കും തൊഴിലവസരം. സ്ത്രീകളെ തൊഴിൽ സജ്ജരാക്കുന്നതിനാവശ്യമായ പരിശീലനം വിമൺ ഇൻക്ലൂസീവ് ഇൻ ടെക്നോളജി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നൽകും. കരിയർ ബ്രേക്ക് വന്ന സ്ത്രീകൾക്കും ഇതിൽ അവസരം ലഭിക്കും. സ്ത്രീകൾക്ക് ആത്മവിശ്വാസം നൽകുന്നതിനാവശ്യമായ പരിശീലനം നൽകുകയാണ് ആദ്യഘട്ടം. പിന്നീട് മെന്റർഷിപ്പ് ഒരുക്കും, തൊഴിലുമായി ബന്ധപ്പെടുത്തും. ഫ്രീലാൻസ് അവസരങ്ങളും ഉണ്ടാകും. വീട്ടിലിരുന്ന് ജോലി ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അതിനും അവസരം ലഭിക്കും. നോളജ് മിഷന്റെ നേതൃത്വത്തിൽ സംസ്ഥാനത്ത് പത്ത് ജില്ലകളിൽ വർക്ക് നിയർ ഹോം സൗകര്യമൊരുക്കുന്നുണ്ട്. ജൂലൈ മുപ്പത്തൊന്നോടെ ഇതിന് തുടക്കമാകും. ഈ പദ്ധതി വഴി തൊഴിൽ ലഭിക്കുന്നവർക്ക് വർക്ക് നിയർ ഹോം സൗകര്യം ഉപകാരപ്പെടും. തൊഴിൽ മേഖലയിൽ കേരളത്തിൽ ഇരുപത്തിയെട്ട് ശതമാനമാണ് സ്ത്രീ പങ്കാളിത്തം കണക്കാക്കിയിരിക്കുന്നത്. ഉന്നത വിദ്യാഭ്യാസം നേടിയ സ്ത്രീകൾ ഏറെയുണ്ടെങ്കിലും തൊഴിലിൽ സ്ത്രീ പങ്കാളിത്തം കുറവാണ്. ജോലിയുള്ളവർ പല കാരണങ്ങളാൽ തൊഴിൽ വിട്ടു പോകുന്നുണ്ട്. ഇവരിൽ പലർക്കും ജോലിയിലേക്ക് മടങ്ങിവരവ് ബുദ്ധിമുട്ടാണ്. ആത്മവിശ്വാസക്കുറവ് മുതൽ മാറിയ തൊഴിൽ സാഹചര്യങ്ങൾക്കാവശ്യമായ ശേഷി നേടാനാകാത്തതുവരെയുള്ള പ്രശ്നങ്ങളുണ്ട്.